നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഡൽഹി എൻ സി ആർ ഭൂചലനം: രണ്ട് ദിവസത്തിനിടയിൽ ജാർജാറിൽ വീണ്ടും ഭൂകമ്പം. ജൂലൈ പതിനൊന്ന് വെള്ളിയാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി ഒൻപതിന് ഭൂചലനം ജാർജാറാണ് കേന്ദ്രീകരിച്ചത്. ഡൽഹിയും നാഷണൽ ക്യാപിറ്റൽ റീജിയനും വീണ്ടും ഭൂചലന തിടുക്കങ്ങൾ അനുഭവിച്ചു. ഹരിയാനയിലെ ജാർജാറിലാണ് വെള്ളിയാഴ്ച വൈകിട്ട് ഭൂചലനമുണ്ടായത്. ദേശീയ ഭൂകമ്പ ശാസ്ത്ര കേന്ദ്രം നൽകിയ വിവരങ്ങൾ പ്രകാരം മൂന്ന് പോയിന്റ് ഏഴ് തീവ്രതയുള്ള ഭൂചലനമാണ് വെള്ളിയാഴ്ച ജാർജാറിൽ രാത്രി ഏഴ് നാൽപ്പത്തി ഒൻപതിന് സംഭവിച്ചത്. ഭൂകമ്പം പത്ത് കിലോമീറ്റർ ആഴത്തിലായിരുന്നു. ജാർജാർ ഡൽഹിയിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ എൻ സി ആർ ഉൾപ്പെടെ ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിലും വ്യക്തമായി കുലുക്കം അനുഭവപ്പെട്ടതായി സാക്ഷികൾ പറയുന്നു. തിടുക്കം വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമേ നീണ്ടുനിന്നു എങ്കിലും പലരിലും ആശങ്കയുണ്ടായി. ഇത് രണ്ട് ദിവസത്തിനിടയിൽ ജാർജാറിൽ അനുഭവപ്പെട്ട രണ്ടാം ഭൂചലനമാണ്. നിലവിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് നാലിന് നാല് പോയിന്റ് നാല് തീവ്രതയുള്ള ഭൂചലനം ഇതേ പ്രദേശത്ത് ഉണ്ടായിരുന്നു. അതും ജാർജാറിലായിരുന്നു കേന്ദ്രീകൃതം. അന്നത്തെ ഭൂകമ്പം ശക്തമായതും പലരും വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടി എന്ന കാഴ്ചകളും ഉണ്ടായിരുന്നു. ഭൂകമ്പം സംബന്ധിച്ച തിരച്ചിലുകളും വിലയിരുത്തലുകളും തുടരുകയാണ്. ഇപ്പോൾ ഇതുവരെ ആളപായമോ വലിയ നഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. N B N India നൽകുന്ന നിർദ്ദേശങ്ങൾ: സൂചനാ പ്രകാരമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുകയും അടിയന്തര സാഹചര്യങ്ങൾക്കുള്ള ഒരുക്കം നിലനിർത്തുകയും ചെയ്യുക. ഭൂചലന സമയത്ത് താഴേക്കു താമസിക്കുക. ഭാരം കൂടിയ വസ്തുക്കളുടെ താഴ്വശം ഒഴിയുക. വാതായനങ്ങളിലേക്ക് അടുത്തു പോകുന്നത് ഒഴിവാക്കുക എന്നിങ്ങനെയുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുക. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.